വഴിസഹായം പള്ളി അല്ലെങ്കിൽ വഴിത്തുണൈ മാതാ ആലയം എന്ന് പറയുന്ന എന്ന് പറയപ്പെടുന്ന ഒരു ചെറിയ പള്ളിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കേരള തമിഴ്നാട് അതിർത്തിയിൽ കുമളി കുമളിക്കും ഗൂഡല്ലൂരും അല്ല കുമളിക്കും കമ്പത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ചാപ്പലാണ്, അല്ലെ ചെറിയ കുരിശുപള്ളിയാണ്. വഴിത്തുണൈ യാത്രക്കാരെ സഹായിക്കാനുള്ള മാതാവിൻ്റെ ആലയം എന്നാണ് തമിഴ്നാട്ടിലെ അതിന് പറയപ്പെടുന്നത്. ഇതിലൊത്തിരി വിശേഷങ്ങളൊക്കെ ഉണ്ട്, പലവിധ കാര്യങ്ങളും പറയപ്പെടുന്നുണ്ട്. കാടിന് നടുക്കായിട്ട് റോഡ് സൈഡിൽ തന്നെ ഉള്ള ഒരു ചെറിയ ദേവാലയമാണത്. കമ്പത്തുനിന്ന് നമ്മൾ ഗൂഡല്ലൂർ വന്ന് ചുരം കയറുമ്പോൾ, കുമളിക്കുള്ള ചുരം കയറുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഈ കുരിശുപള്ളി അവിടെ സ്ഥാ നിൽക്കുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഇത് സ്ഥാപിച്ചിട്ട് എത്ര വർഷമായെന്നൊന്നും കൃത്യമായിട്ടൊന്നും ആർക്കും അറിയില്ല. പലരും പല കണക്കൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇതിന് പിന്നിൽ കുറച്ച് ചരിത്രമുള്ളതായിട്ട് പ്രദേശവാസികൾ പറയപ്പെടുന്നുണ്ട്. പ്രദേശവാസികൾ എന്ന് പറഞ്ഞാൽ താഴെ ഗൂഡല്ലൂരും കമ്പത്തൊക്കെ ഉള്ളവർ പറയപ്പെടുന്നുണ്ട്. പണ്ട് കാലത്ത് ഇവിടെയൊക്കെ ഈ കൊടും വളവിൽ ചുരങ്ങളിൽ എന്നും അപകടങ്ങൾ, വാഹനാപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടാകുമായിരുന്നു അത്രേ. അപ്പോൾ അങ്ങനെ ആരോ അവിടെ മാതാവിൻ്റെ ഒരു പള്ളി ചെയ്, വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു രൂപത്തിലുള്ളൊരു പള്ളി ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അങ്ങനെ പള്ളി സ്ഥാപിച്ചു. അതിനുശേഷമാണ് അവിടെ അപകടങ്ങൾ ഉണ്ടാകാത്തത്, വളരെ കുറഞ്ഞത്, ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഏതായാലും അവരുടെ വിശ്വാസം അവരെ സംരക്ഷിക്കട്ടെ. ആ നാട്ടിലുള്ള യാത്രക്കാർക്കെല്ലാം അപകടങ്ങളില്ലാതെ വാഹന യാത്രക്കാർക്കെല്ലാം യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. എല്ലാവിധ നാനാവിധ ജാതി നാനാവിധ വിശ്വാസികൾ, അതായത് ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അവിടെ യാത്ര ചെയ്യുന്നത്. മലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരൊക്കെ വന്ന് പ്രാർത്ഥിച്ച് കാണിക്കയിട്ട് നേർച്ചയിട്ട് ഇതൊക്കെയാണ് കയറി പോകുന്നത്, മലയിലേക്ക് പോകുന്നത്. ഏതായാലും വളരെ പ്രസിദ്ധമാണ് തമിഴ്നാട്ടിൽ ഒക്കെ വളരെ പ്രസിദ്ധമാണ് ഈ ദേവാലയം. അവർക്ക് അപകടങ്ങളില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു, നമ്മളും ആഗ്രഹിക്കുന്നു. യാത്രക്കാരെ സംരക്ഷിക്കട്ടെ മാതാവ്. മാതാവിൻ്റെ ആ വിശേഷങ്ങൾ ഇതാണ്. ചെറിയൊരു പള്ളിയാണ്, പക്ഷേ പക്ഷെ അവിടെ സംഭവങ്ങൾ വളരെ വലുതാണെന്ന്. കുഞ്ഞു പള്ളി, അതിനുള്ള ഇടയേ ഉള്ളൂ. ചെറിയൊരു വളവിൽ ഒരു ബെൻഡ് തിരിയുന്ന ഒരു സ്ഥലം, ഒരു വളവ് തിരിയുന്നിടത്ത് ആ വളവിലുള്ള ഒരു ശകലം ഗ്യാപ്പിൽ ഉള്ള മാതാവിൻ്റെ രൂപവും ഒരു കുരിശിൻ്റെ രൂപമൊക്കെയാണ്, ക്രിസ്തുനായ ഈശോൻ്റെ രൂപമൊക്കെയാണ് അവിടെ സ്ഥാപിച്ചേക്കുന്നത്. ഏതായാലും നിറച്ച ആൾക്കാർ അവിടെ വരുന്നുണ്ട്. ഏത് സമയത്ത് വരുന്ന ആൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഭയങ്കര വിശ്വാസത്തിലാണ് വരുന്നത്. അവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് മാത്രം വളരെ അകലെ നിന്നൊക്കെ വരുന്നുണ്ട് ആൾക്കാർ. ഏതായാലും ഉദ്ദിഷ്ട കാര്യമൊക്കെ സാധിക്കുന്നു എന്നാണ് അവിടെ വന്നവരും പറഞ്ഞത്. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അവർ വന്ന് സാധിക്കുന്നുണ്ടത്രേ. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ദേവാലയത്തെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം, എത്ര വർഷമായി തുടങ്ങിയിട്ടെന്നോ ആരാണത് തുടങ്ങി വെച്ചതെന്നൊക്കെ ഉള്ളത്. കൂടുതൽ വിവരങ്ങളൊന്നും അറിവ് അറിയത്തില്ല. കാരണം പലരും പഴയ പഴമക്കാരെല്ലാം പലതും മറന്നുപോയി, അല്ലെങ്കിൽ ആളെ കാണാനില്ല. അത് പത്ത് വർഷങ്ങളായെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പലരും പറഞ്ഞത്. അവിടെ നോക്കാനൊരു പ്രായമായ മനുഷ്യനുണ്ട്. പുള്ളിയോട് ചോദിച്ചപ്പോഴും പറഞ്ഞത് ഒത്തിരി വർഷങ്ങളായി, കറക്റ്റൊന്നും ഓർമ്മയൊന്നുമില്ല. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. Thank you.